2004ലെ വിജയം 20 കൊല്ലങ്ങൾക്ക് ശേഷം 2024ലും ആവർത്തിച്ച് വിജയുടെ Ghilli. ഏപ്രിൽ 20നാണ് സിനിമ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയത്. വൈകാതെ തന്നെ ക്രൗഡ് പുള്ളറായി മാറാൻ Vijay ചിത്രത്തിനായി. 4 ദിവസത്തെ കളക്ഷൻ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം 3 ദിവസം കൊണ്ട് 15 കോടിയിലധികം കളക്ഷൻ നേടി. പ്രവൃത്തി ദിനമായ ചൊവ്വാഴ്ച എത്ര നേടി എന്ന് അറിയാമോ? ഏകദേശം 2 കോടിയോളം രൂപയാണ് Ghilli ചൊവ്വാഴ്ച മാത്രം നേടിയത്. 4 ദിവസം കൊണ്ട് 17 കോടി നേടി കുതിപ്പ് തുടരുകയാണ് ചിത്രം. 2004ൽ 51 കോടിയോളം രൂപയാണ് Ghilli നേടിയത്. 20 വർഷങ്ങൾക്കിപ്പുറവും Ghilli സിനിമ കാണാൻ ആളുകൾ തിയേറ്ററുകളിൽ തന്നെ എത്തുന്നു.